ഇന്ന് ഇരുപത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച രാവിലത്തെ വെളിച്ചെണ്ണ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. വെളിച്ചെണ്ണ വില പലയിടങ്ങളിലും നാനൂറിന് മുകളിൽ തന്നെയാണ്. നമുക്ക് വില വിശദമായി നോക്കാം. കൊച്ചി മുന്നൂറ്റി അറുപത്തിയെട്ട് രൂപ, മില്ലിംഗ് വെളിച്ചെണ്ണക്ക് മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, തൃശ്ശൂർ മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ, കോഴിക്കോട് മുന്നൂറ്റി എൺപത്തി ആറ് രൂപ, മില്ലിംഗ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, കണ്ണൂർ മുന്നൂറ്റി എഴുപത്തേഴ് രൂപ, മലപ്പുറം നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ, പാലക്കാട് നാനൂറ് രൂപ, ആലപ്പുഴ മുന്നൂറ്റി അറുപത്തെട്ട് രൂപ, മില്ലിംഗ് വെളിച്ചെണ്ണ മുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ, കാസർഗോഡ് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ, വയനാട് നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, എറണാകുളം മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, കോട്ടയം നാനൂറ് രൂപ, പത്തനംതിട്ട മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, കൊല്ലം മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, പുനലൂർ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, പയ്യന്നൂർ നാനൂറ്റി രണ്ട് രൂപ, ട്രിവാൻഡ്രം നാനൂറ്റി പത്ത് രൂപ, നെടുമങ്ങാട് നാനൂറ്റി ഇരുപത് രൂപ, തലശ്ശേരി നാനൂറ്റി നാല് രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ വെളിച്ചെണ്ണയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.